മണിക്കൂറുകൾ നീണ്ട പരിശ്രമത്തിനൊടുവിൽ മണ്ണിടിച്ചിലിനെ തുടർന്ന് ഗതാഗത തടസ്സം നേരിട്ട താമരശ്ശേരി ചുരം പാതയിൽ ഗതാഗതം ഭാഗികമായി പുനഃസ്ഥാപിച്ചും ഒമ്പതാം വളവിന് സമീപം റോഡിൽ പതിച്ച പാറക്കൂട്ടം നീക്കം ചെയ്തതിനു ശേഷം രാത്രി ഒൻപത് മണിയോടുകൂടിയാണ് വാഹനങ്ങൾ കടത്തിവിട്ടത്. ചുരം റോഡിൽ വാഹനങ്ങൾ പ്രവേശിപ്പിക്കാതെ പന്ത്രണ്ട് മണിക്കൂർ നീണ്ട പരിശ്രമത്തിനൊടുവിലാണ് ഇളകി നിൽക്കുന്ന മണ്ണും പാറയും നീക്കിയത്. ഇരുഭാഗങ്ങളിലും കുടുങ്ങിയ വാഹനങ്ങൾ കടത്തിവിട്ട ശേഷം നിയന്ത്രണം തുടരുമെന്ന് വയനാട് കളക്ടർ അറിയിച്ചു. ഇന്ന് രാവിലെ ഏഴുമണിയോടെയാണ് റോഡിലെ പാറകൾ പൊട്ടിച്ചു നീക്കാനുള്ള നടപടികൾ തുടങ്ങിയത്. മണ്ണിടിച്ചിലുണ്ടായ പ്രദേശത്ത് ഇളകി നിൽക്കുന്ന പാറയും മണ്ണും നീക്കം ചെയ്യാനുള്ള ഫയർഫോഴ്സിന്റെ തീവ്ര പരിശ്രമത്തിൽ സഹായത്തിനായി ചുരം സംരക്ഷണ സമിതി അംഗങ്ങളും സിവിൽ ഡിഫൻസ് ടീം അംഗങ്ങളും കൈകോർത്തു. പ്രതികൂലമായ കാലാവസ്ഥ പലകുറി പാറയും മണ്ണും നീക്കം ചെയ്യുന്ന പ്രവൃത്തികൾക്ക് തടസ്സമായി. പ്രവൃത്തി തുടരുന്നതിനിടെ വീണ്ടും പാറക്കൂട്ടം താഴേക്ക് പതിച്ചതും പ്രതിസന്ധിയായി. ഫയർഫോഴ്സ് ഓഫീസർമാർ മലയിടിച്ചിൽ പ്രഭവകേന്ദ്രത്തിലേക്ക് കയറി ഇളകി നിൽക്കുന്ന പാറകൾ തട്ടിയിടാനും ശ്രമം നടത്തി. ചൊവ്വാഴ്ച വൈകിട്ട് ഏഴുമണിയോടെയാണ് ആശങ്കയിലാക്കിയ അപകടമുണ്ടായത്. ചുരം വ്യൂ പോയിന്റിൽ റോഡിന് ഇടതുവശത്തെ പാറക്കെട്ടുകൾ നിറഞ്ഞ ഭാഗത്തുനിന്ന് കൂറ്റൻ പാറകളും മണ്ണും മരങ്ങളുമെല്ലാം ഇടിഞ്ഞ് ദേശീയപാതയിലേക്ക് പതിക്കുകയായിരുന്നു. ഇതോടെ ചുരത്തിൽ ഇരുദിശകളിലേക്കും കാൽനടയാത്ര പോലും സാധ്യമാകാത്ത തരത്തിൽ ഗതാഗതം പൂർണ്ണമായി നിലയ്ക്കുകയായിരുന്നു. ചുരം റോഡ് അടച്ച് ഗതാഗതം പൂർണ്ണമായി നിരോധിച്ചാണ് അടിഞ്ഞുകൂടിയ കല്ലും മണ്ണും നീക്കം ചെയ്തത്. അവശ്യ സർവീസുകൾ മാത്രമേ അനുവദിച്ചുള്ളൂ. നിയന്ത്രണം ഏർപ്പെടുത്തിയതോടെ ചരക്ക് വാഹനങ്ങളടക്കം നിരവധി വാഹനയാത്രികർ വയനാട്ടിലും അടിവാരത്തുമായി കുടുങ്ങി. വാഹനങ്ങളുടെ നീണ്ട നിര പ്രകടമായിരുന്നു. K S R T C അടക്കം കുറ്റ്യാടി ചുരം വഴിയാണ് ജില്ലയിൽ നിന്നും സർവീസ് നടത്തിയത്. ഒടുവിൽ ഇരുപത്തിയഞ്ച് മണിക്കൂർ നീണ്ട ഗതാഗത തടസ്സത്തിനു ശേഷം രാത്രി ഒൻപത് മണിയോടെയാണ് വാഹനങ്ങൾക്ക് പ്രവേശനാനുമതി നൽകിയത്. നിയന്ത്രണം നാളെയും തുടരും. TRUE LENS, Wayanad.